നമസ്കാരം. എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Hanika vlogs എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഹനിക വ്ളോഗ്സിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ പിന്നെ വഴുതണങ്ങ തീയൽ. നമ്മുടെ നാട്ടിലെല്ലാവരും ചെയ്യുന്നതാണ് തീയൽ. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ വഴുതണങ്ങ കുറച്ചെടുത്ത് ഇവിടെ ഇരുന്ന് കുറച്ചെടുത്ത്, അപ്പോൾ അത് നമുക്കിന്നൊന്ന് തീയൽ വെച്ച് നോക്കാം. എന്താ നമുക്കപ്പോൾ തീയൽ വെക്കാൻ പോയാലോ? അപ്പോൾ നമ്മൾ തീയൽ വെക്കാൻ പോകുവാണ്. ഓക്കെ, ശരി. അപ്പോൾ തീയൽ വെക്കാനുള്ള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മളിത് കുറച്ച് രണ്ട് തക്കാളി, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഞാനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. തേങ്ങ വറുക്കണം. നമ്മൾ തേങ്ങ വറുക്കാൻ പോവുകയാണ്. തേങ്ങയൊക്കെ വറുത്തിട്ട് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് ഇനി തുടങ്ങാം. അപ്പോൾ നമുക്ക് തീയലുണ്ടാക്കാനുള്ള പ്ലാനിങ് നോക്കാം. ഓക്കെ, thank you. അല്ല, സോറി, പറഞ്ഞു തീരുന്നതിന് മുമ്പ് thanks പറയാൻ പാടില്ലല്ലോ. അപ്പം ഞാനെനിക്ക് വായിലറിയാതെ വന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. തീയൽ വെക്കാനുള്ള മൺചട്ടി നമ്മൾ എടുത്തു വെച്ചു. മൺചട്ടിയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. എന്ത് കറി വെച്ചാലും, രസം വെച്ചാൽ മൺചട്ടി, മോര് കാച്ചിയ മൺചട്ടി, തീയൽ വെച്ചാൽ മൺചട്ടി, മീൻകറി വെച്ചാൽ മൺചട്ടി. ഞാൻ മൺചട്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. കൂടുതലും മൺചട്ടിയാണ് ഉപയോഗിക്കാറ്. അപ്പം നമുക്ക് തീ കത്തിക്കാം. ഓക്കെ, മൺചട്ടി ഒന്ന് കത്തിച്ചു. അപ്പം മൺചട്ടി കത്തിച്ചിട്ട് നമുക്ക് ഇനി എന്നാ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൺചട്ടി ഒന്ന് ചൂടാവട്ടെ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് പിന്നെ എന്താ പറയുക, ഞാൻ എണ്ണ ഒഴിക്കണം. അപ്പം എണ്ണ നമുക്ക് ഒഴിക്കാം അല്ലേ? എണ്ണയൊക്കെ ഒഴിച്ചു നമ്മൾ പരിചയപ്പെട്ടു. ഞാൻ വലിയ വലിയ രീതിയിൽ ബബലമായൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. സാധാരണ ഒരു തീയൽ, സാധാരണ കത്തിക്ക, അതായത് വഴുതനങ്ങ തീയൽ വെക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഇവിടെ വേറൊന്നും കറി വയ്ക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ആകെ ഇരുന്നത് വഴുതനങ്ങയാണ്. അപ്പം എന്നാൽ പിന്നെ അവനെ നമുക്ക് ഇന്ന് അങ്ങോട്ട് പിന്നെ കറി വയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ ചുമ്മാ ഇരുന്നിട്ടൊന്ന് ചെറുതായിട്ടൊരു മൈലാഞ്ചി ഇട്ടതാണ്. വെറുതെ വലിയ ആഡംബരത്തിലൊന്നും ഇട്ടില്ല, ചെറുതായി ജസ്റ്റ് ഒന്ന് നോക്കി, ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് ഇടണമെന്ന് തോന്നിയിട്ട് ഒരു മൂഡില്ലാതെ ഇട്ടതാണ്. അതുകൊണ്ട് മൂടൊന്നും തോന്നിയിട്ടേതുമല്ല, ഞാൻ വെറുതെ എൻ്റെ ഒരു ഇതിൽ ചുമ്മാ ഇരുന്നൊന്ന് ഇട്ടതാണ്. ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഞാൻ ഇന്നലെ ഇന്ന് ഇട്ടത്. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് വലിയ ഇതൊന്നുമില്ല. എന്തൊക്കെയാണെന്നൊന്നും നമുക്ക് തന്നെ അറിയത്തില്ല. അതിനകത്ത് എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്, ചിത്രശലഭം ഉണ്ടെന്നോ ഒക്കെ ഉണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? അപ്പം ഞാനിന്ന് ഇന്നലെ രാത്രിയിൽ കുത്തിയിരുന്ന് മൈലാഞ്ചി ഇട്ടതാണ്. അപ്പം നമ്മളെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്തറിയാമോ, കുറച്ച് പിന്നെ കടുവൊക്കെ ഞാൻ പിന്നെ പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് ആദ്യം വഴറ്റേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ കത്തിക്കവനാണ്. കാരണം ഇവനെയാണ് ആദ്യം ഒന്ന് വഴറ്റേണ്ടത്. അപ്പം ഇവൻ ഒന്ന് വഴന്നാലേ കൊള്ളാം. വഴന്ന് ഇതിന് കൂടെ തന്നെ നമുക്ക് ഉള്ളിയും കൂടെ ഇട്ടിട്ട് വഴറ്റാം. കാരണം നമുക്ക് ആ ചെറിയുള്ളിയും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ അങ്ങ് ഇട്ടേക്കാം അല്ലേ? അപ്പോൾ ഒരുമിച്ച് കിടന്നങ്ങോട്ട് നന്നായിട്ട് വഴന്നോളും. അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒന്നും നമുക്ക് ഇത് വേണ്ട. കുറച്ച് കറിവേപ്പില വേണം. നമ്മളിപ്പം തേങ്ങ വറക്കണം. തീയലിന് തേങ്ങ വറുത്താലല്ലേ കൊള്ളാവൂ. അപ്പം അതിനകത്ത് വറ്റി നമ്മൾ കുറച്ച് മല്ലി കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഒരു മല്ലി, കുറച്ച് വറ്റൽമുളക്, 3-4 അല്ലി പിന്നെ വെളുത്തുള്ളി, പിന്നെ തേങ്ങ, ഇതും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക. നമ്മളിതൊന്ന് വറുത്തെടുത്താൽ മാത്രമേ നമുക്കിത് നന്നായിട്ടുണ്ടാവുള്ളൂ. വറുത്ത തീയലല്ലേ, തേങ്ങ വറുത്തരച്ച തീയലാണ്. അപ്പോൾ കുറച്ച് വറ്റൽമുളക് എല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ വറുക്കുന്നത്. ഒരു വറുക്കുമ്പോൾ ഒരു ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് അടി പിടിക്കാതിരിക്കും നല്ലതാണ്. അപ്പം നമ്മുടെ തീയൽ ഇവിടെ ഇരുന്നൊന്ന് വഴറ്റുന്നുണ്ട്. നമ്മുടെ തേങ്ങയും അതൊന്ന് ഞാനൊന്ന് വറുക്കുന്നുണ്ട്. അപ്പം തേങ്ങ വറുക്കുവാണ്. തേങ്ങ നമ്മളൊന്ന് വറുത്ത് മൂത്ത് ബ്രൗൺ കളറായതിനു ശേഷമാണ് നമ്മൾ തീയലിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം തീയൽ നമ്മൾ ചെയ്യുന്ന തീയലിന്റെ തീയലാണ് നമ്മുടെ. എന്റെ കാര്യം പറയാനാണെങ്കിൽ എന്റെ ചെറിയ പ്രായം തൊട്ടേ ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്ന ആളാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ എത്തിയത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇത് ചെയ്തതാണ്, തരണം ചെയ്താണ് ഞാൻ തരണം എത്തിയത്. അപ്പം എനിക്ക് എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ സുഖ ദുഃഖങ്ങളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്റെ 5 വയസ്സ് തൊട്ടേ ഞാൻ കഷ്ടപ്പെടുന്ന ആളാണ്. എന്റെ 5-ാമത്തെ വയസ്സ് തൊട്ടൊക്കെ ഞാൻ കഷ്ടപ്പെടാം. 5-ാമത്തെ വയസ്സിൽ നിങ്ങൾ ആരെങ്കിലും ശമ്പളം വാങ്ങിയിട്ടുണ്ടോ? പക്ഷെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. 350 രൂപ മാസ ശമ്പളം ഞാൻ വാങ്ങിയ ആളാണ് എന്റെ 5 വയസ്സിൽ. എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കുമോ? ചോദിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അത് നിങ്ങൾ കമൻറ്റിൽ കൂടെ ചോദിക്കണം. ചോദിക്കുമ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ സ്റ്റോറി പറഞ്ഞു ചോദിക്കണം. ചോദിക്കുന്നില്ല. ചോദിക്കാത്തത് ഞാനത് പറയാനും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായോ? അപ്പം നിങ്ങളാരും ആ പ്രായത്തിലൊന്നും പൈസ വാങ്ങിയിട്ടുണ്ടാവും, പക്ഷെ ഞാൻ വാങ്ങി. അതാണ് നമ്മുടെ ജീവിതം, എന്റെ ജീവിതം. എന്റെ ജീവിതം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യണമെങ്കിൽ, പറയണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യാം, പറയാം. നിങ്ങൾ ചോദിക്കുക എന്നോട്, ഒന്ന് പറയുമോ, കഥയൊന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല.
അപ്പം നമ്മുടെ പിന്നെ നല്ല പിന്നെ എന്താ പറയുക, തേങ്ങ നല്ല ബ്രൗൺ കളറായി മൂത്തിട്ടുണ്ട്. നല്ല വറുത്തിട്ടുണ്ട് തേങ്ങ. അപ്പം നല്ല വറുത്ത് നല്ല മൂപ്പായിട്ടുണ്ട് തേങ്ങ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്കിത് ഒന്ന് തണുത്തിട്ട് വേണം മിക്സിയിലൊന്ന് അടിക്കാൻ. മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം നല്ല തീ ഓഫ് ചെയ്യാൻ പോവാണ്. മൂത്ത് ഇനി കൂടുതലായാൽ കരിഞ്ഞു പോകും. കരിഞ്ഞ ഒരു മണം, അതിൻ്റെ ഒരു കയ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അത് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട് തേങ്ങ നന്നായിട്ട്. ഇത് വെച്ചാലേ കരിഞ്ഞു പോകും. ഇത് നമ്മൾ ഈ ജാറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് ജാറൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തപ്പം ഞാനൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ് വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ ആദ്യം ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. ഓക്കെ, വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പം ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് പൊടിക്കാം. എന്നാൽ മതി. ഇതുണ്ടോ, നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട് ആൾ. ഇവരെ ഒന്ന് പൊടിച്ച്, അത് പൊടിച്ചതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഇടാൻ, വെള്ളം ഒഴിക്കാൻ. അല്ലെങ്കിൽ എന്താ അറിയാമോ, അറിയത്തില്ല. അല്ലെങ്കിൽ തരി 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 തരിയായിട്ട് കിടക്കും. അപ്പോൾ തരി തരിയായിട്ട് കിടക്കുന്നത് നല്ലതല്ലല്ലോ, നമുക്ക് അരയ്ക്കണമല്ലോ. അപ്പം അതുകൊണ്ട് തരി തരി വേണ്ട. അതുകൊണ്ട് നമ്മൾ ഇത് കണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഒരു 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 ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോരാ, ഇച്ചിരി കൂടെ ഒന്ന് അരയണം. അപ്പം തീയലെന്ന് പറഞ്ഞാൽ നല്ല വെണ്ണയ്ക്ക് അരിയണം, നല്ല വെണ്ണ പോലെ അരയണം തീയൽ. അപ്പം നമ്മുടെ ഇത് തീയലിനുള്ള അരപ്പ് നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മളിതിനകത്തോട്ട് നമ്മുടെ അരപ്പൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കും. നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം തീയൽ നമ്മളിങ്ങോട്ടൊന്ന് വാങ്ങി വെക്കുവാണ്. തീയൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മളൊന്ന് കടുക് പൊട്ടിച്ചൊഴിച്ചാൽ മാത്രം മതി. കുറച്ച് 2-3 അല്ലി കറിവേപ്പില, 2-3 മുളക് പൊട്ടിച്ചത്. പിന്നെ ഇതിനകത്ത് ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങളെ കാണിച്ചോന്ന് അറിയത്തില്ല, ഒരു കഷ്ണം നമ്മുടെ പിന്നെ ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കര തീയലിന് ഒരു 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 കഷ്ണം നല്ലതാണ്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഈ മുളകും ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഒന്ന് കടുക് നന്നായി പൊട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലോട്ട് അപ്പം നമ്മളുടെ തീയൽ കണ്ടല്ലോ, തീയൽ അടിപൊളി തീയലല്ലേ? ഈശ്വര. അപ്പോൾ ഇത് എൻ്റെ തീയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ തീയൽ നല്ല, അതായത് കണ്ടോ, ഇത് നമ്മുടെ തീയലാണ്. തീയൽ നന്നായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ തീയൽ കണ്ടല്ലോ, നിങ്ങളെല്ലാവരും നോക്കിക്കോളൂ തീയൽ. ഓക്കെ, അപ്പോൾ ഓക്കെ, എൻ്റെ തീയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളെ വരുന്നതായിരിക്കും. ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കാതെ പ്ലീസ് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. Okay, thank you. അപ്പോൾ നമ്മുടെ തീയൽ ഓക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല എണ്ണയൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ നിൽക്കണം. തീയലാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് എണ്ണയൊക്കെ ഇങ്ങനെ നിന്നാലാണ് ഒരു ഭംഗിയുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല സ്റ്റൈലല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ? അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. എണ്ണയാണ്, ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ആ, കൈ പൊള്ളിപ്പോയി. ആ, സൂപ്പർ. ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? കുത്തരിച്ചോറാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കുത്തരിച്ചോറ്. സാധാരണ ഞാനിവിടെ വാങ്ങുന്നത് പൊന്നിയരിയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല മട്ടേരിയാണ് ഇന്ന് ചോറ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മട്ടേരി ചോറും ഈ തീയലും കൂടെ കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? സൂപ്പറായിട്ടുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് കഴിക്കാം. Okay, bye, thank you.